എന്നിട്ടും സമരസമിതി നടത്തിയ സമരത്തോട് ഇവിടെ മനുഷ്യച്ചങ്ങല തീർത്തു. അതിനുശേഷം കാര്യം ഒരു സമരമല്ലേ, ജന ജനങ്ങളുടെ ആവശ്യമല്ലേ, അതിൽ നിക്ഷിപ്ത താല്പര്യക്കാർ കടന്നുകൂടിയെങ്കിലും നമ്മൾ അതിൽ ജനങ്ങൾ ബോധ്യപ്പെട്ട് ജനങ്ങളെ കൊണ്ട് ബോധ്യപ്പെടുത്തിയുള്ള നിലപാട് വേണം. ആ മനുഷ്യച്ചങ്ങലയിൽ ഞങ്ങൾ സഹകരിച്ചു. അതിന്റെ ഭാഗമായി ഇവിടെ ടി എ കൺവെൻഷൻ സെന്ററിൽ കൂടിയ യോഗത്തിൽ ഞങ്ങളെല്ലാം പോയി സംസാരിച്ചു. സമരസമിതിയുടെ നേതാക്കന്മാരെ ഇവിടെ അറസ്റ്റ് ചെയ്തു. അഡ്വക്കേറ്റ് ഷാജഹാൻ നമ്മുടെ സമരം എൽ ഡി എഫിന്റെ കൺവീനർ ഉൾപ്പെടെ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയി. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് രണ്ടോ മൂന്നോ വർഷമായി. ഈ സമരസമിതി നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തപ്പോൾ പോയി. നമ്മളൊരു ഒരു ജനകീയ പ്രശ്നം എന്ന രൂപത്തിലാണ് അങ്ങനെയെല്ലാം നിലപാട് സ്വീകരിച്ചത്. എന്നിട്ട്
അനസേ, എന്തുണ്ട്?
ഈ നിലപാട് ഇടതുപക്ഷം സ്വീകരിക്കുമ്പോൾ വഞ്ചന വീണ്ടും വീണ്ടും തുടരുകയാണ്. എം പി പുതിയ തെരഞ്ഞെടുപ്പ് നടന്നു, പുതിയ എം പി വന്നു. പുതിയ എം പി വന്നു കഴിഞ്ഞപ്പോൾ ഈ ആവശ്യത്തെക്കുറിച്ച് ആ ആവശ്യത്തിൽ എം പിയുടെ നിലപാട് അതിനെ വലിയ സാധൂകരണം നൽകാൻ സമരസമിതി വെപ്രാളപ്പെടുന്ന കാഴ്ചയാണ് പിന്നീട് കാണുന്നത്.
സാരിക്ക, എന്തുണ്ട്?
ബോർഡ് വെക്കുകയാണ് ഇവിടെയല്ല. എം പി അക്ഷീണമായി പരിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അദ്ദേഹം അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും ബോർഡ് വെച്ചിരിക്കുകയാണ്. ഇവർക്ക് എങ്ങനെ അറിയാം ഓടിക്കൊണ്ടിരിക്കുന്നു? മുൻ എം പി ഓടിയല്ലോ, ഇവരെന്താ അംഗീകരിക്കാഞ്ഞ്? ഇപ്പോഴത്തെ എം പി ഓടുന്നു. ഇപ്പൊ ആരാ കുറ്റക്കാർ? എം എൽ എയും നഗരസഭയും. രാഷ്ട്രീയം ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലായ രാഷ്ട്രീയം. ഇപ്പോഴത്തെ എം പിയെ ന്യായീകരിക്കുക, ഇപ്പോഴത്തെ എം എൽ എയും നഗരസഭയും ആക്രമിക്കുക. കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ഞങ്ങൾക്കിത് മനസ്സിലാവും. ഇനി അടുത്തത് നിയമസഭാ തെരഞ്ഞെടുപ്പും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പുമാണ്. സമരസമിതിയുടെ ഉദ്ദേശം ഞങ്ങൾക്ക് മനസ്സിലായി. സമരസമിതിക്ക് ക്ലിയറായ രാഷ്ട്രീയം, അത് കൂടുതൽ വ്യക്തമാക്കുന്നതാണ് പിന്നീടുള്ള നിലപാടുകൾ. എം എൽ എയും മുൻ എം പിയും കായംകുളം നഗരസഭയും ഈ ആവശ്യത്തിന് വേണ്ടി നാടിനോടൊപ്പം നിന്നു. അവരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനാണ് സമരസമിതിയിലെ ഒരു വിഭാഗം വളരെ നികൃഷ്ടമായ രൂപത്തിൽ ശ്രമിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സമരസമിതിയോട് ചേർന്നുള്ള ജനങ്ങളുടെ ആവശ്യവുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വതന്ത്രമായ രൂപത്തിൽ ഞങ്ങളുടെ നിലപാടെടുക്കാൻ തീരുമാനിച്ചു.
എന്തുണ്ട് സാരിക്ക?
ഇപ്പൊ എന്താ സംഭവം? ഇപ്പൊ പിന്നെ ദേശീയപാത ജനങ്ങളുടെ യാത്രാ പ്രശ്നം മാറി. ഇപ്പൊ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും സമരസമിതിയെ ഹൈജാക്ക് ചെയ്തു. ഇപ്പം റോഡ് പോയി, ഇപ്പൊ പോലീസാണ് പ്രശ്നം. രാഷ്ട്രീയമായ വിഷയം പോലീസുമായിട്ടുള്ള ഏറ്റുമുട്ടലാണ്. എന്തിനാ പോലീസുമായിട്ട് ഏറ്റുമുട്ടൽ ദേശീയപാത വിഷയത്തിൽ? ഈ എം പി മുൻകൈ എടുത്ത് നിതിൻ ഗഡ്കരിയോട് പറഞ്ഞാൽ പോരാ ഈ പണി നിർത്തി വെക്കണമെന്ന്. ഞങ്ങൾക്ക് അറിയാൻ വേണ്ടി ഇത്രയും സ്വാധീനമുള്ള എം പിക്ക് എന്താ അദ്ദേഹം പറയാത്തെ?
ഈ പണി നിർത്തിവെക്കണം. നിർത്തിവെച്ച് ജനങ്ങളുടെ ആവശ്യത്തിന് പരിഹാരം ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ കായംകുളത്ത് ഈ നിർമ്മാണ പ്രവൃത്തി നടത്താവൂ. ഒ എൻ കെ ജംഗ്ഷൻ മുതൽ ടെക്സ്മോ ജംഗ്ഷൻ വരെ, അതിനുശേഷമേ പണി നടത്താവുള്ളൂ എന്നെന്താ എം പി ഇടപെട്ട് പറയാത്തത്? ദേശീയപാതയുടെ ഒ എൻ കെ നമ്മുടെ ഷഹീദാർ പള്ളിക്കപ്പുറവും ടെക്സ്മോ ജംഗ്ഷനപ്പുറവും തകർന്നു കിടക്കുന്ന ഭാഗം അത് പണിയണമെന്ന് ആവശ്യപ്പെട്ട എം എൽ എ പണി നടത്താൻ ധൃതിപ്പെടുത്തുന്നത് കൊണ്ടാണ് ഇവിടെ അടിപ്പാത വരാത്തത് എന്ന പുതിയ പ്രചരണം കണ്ടുപിടിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ പ്രശ്നം ഇവിടുത്തതാണല്ലോ, ഇത്രയും സ്ഥലത്തെയാണല്ലോ പ്രശ്നം. അതിന് തെക്കോട്ടും അതിന് വടക്കോട്ടും പണി നടക്കണ്ടേ? റോഡ് മുഴുവൻ തകർന്നു കിടക്കുന്നു. അത് പണി നടക്കണമെന്ന കാര്യത്തിൽ എം എൽ എക്കും ഞങ്ങൾക്കും എല്ലാം നിർബന്ധമാണ്. ടെക്സ്മോ മുതൽ തെക്കോട്ട്.